C-CAT പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിന് വേണ്ടി തലശ്ശേരി അതിരൂപതയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന പ്രോഗ്രാമാണ് C-CAT. നമ്മുടെ ഈ പ്രോഗ്രാമിൽ ക്ലാസുകൾ നയിക്കുന്നതിനും നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുന്നതിനുമായി എത്തിച്ചേർന്നിരിക്കുന്നത് shalom TV പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനും തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനുമായ അഭിവന്ദ്യമാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും ഹൃദ്യമായി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ ഹോളി ഫാമിലി ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകരെയും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ എപ്പിസോഡിന് തുടർച്ചയെന്നോണം സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം.
എൻ്റെ പേര് ജോസ്മി കോട്ടൂപ്പറമ്പിൽ, കണ്ണൂർ ഹോളി ഫാമിലി ഇടവകയിലെ മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ എന്ന് നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നാളേക്ക് നമ്മൾ കരുതി വയ്ക്കുന്നത് ശരിയാകുമോ? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ജോസ്മി ടീച്ചറിൻ്റെ ചോദ്യം വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. അന്നന്ന് വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമ്പോൾ ഈശോ നാളെയെക്കുറിച്ച് കരുതലില്ലാതെ ജീവിക്കണം എന്ന് ഉദ്ദേശിച്ചിരുന്നോ എന്നാണ് ടീച്ചറിൻ്റെ ചോദ്യം. തീർച്ചയായും അന്നന്ന് വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പറയുമ്പോൾ ഈശോ ഉദ്ദേശിച്ചത് നാളെയെക്കുറിച്ച് ആകുലതകളില്ലാതെ ഉത്കണ്ഠകളില്ലാതെ ജീവിക്കുക. കാരണം ദൈവം നമ്മുടെ പിതാവായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കുടുംബങ്ങളിലെ 5 വയസ്സുള്ള കുഞ്ഞ് നാളെ ഉച്ചയ്ക്ക് എന്തായിരിക്കുമോ ഭക്ഷിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ആകുലപ്പെടുന്നില്ല. കാരണം അവന് ആകുലതയുള്ളത്, ആ കുഞ്ഞിന് ആകുലതയുള്ളത് അവൻ്റെ അപ്പനും അമ്മയും വീട്ടിലില്ല എങ്കിൽ അവന് ആകുലതയുണ്ട്. അവരുണ്ട് എങ്കിൽ അതോടൊപ്പം ഭക്ഷണവും ഉണ്ടാകും, തൻ്റെ കാര്യങ്ങൾക്ക് ആവശ്യമായതെല്ലാം സുരക്ഷിതമായി സംലഭ്യമാകും എന്ന കാര്യത്തിലും കൊച്ചിന് ഉറപ്പുണ്ട് എന്ന് നമുക്കറിയാം. ഇത് തന്നെയാണ് ഈശോയും നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന ആ വിളിയിൽ എന്തുകൊണ്ട് നാളെയെക്കുറിച്ച് ഉത്കണ്ഠയില്ല എന്നുള്ളതിൻ്റെ അർത്ഥം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അതായത് ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിക്കും. ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമ്പോൾ ഈശോ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ച ഒന്നാമത്തെ അർത്ഥം എന്ന് പറയുന്നത് നാളെയെക്കുറിച്ച് ആകുലപ്പെടാതെ ജീവിക്കുക. കാരണം നിൻ്റെ ദൈവമായ കർത്താവ് നിൻ്റെ പിതാവാണ് എന്ന സത്യം മനസ്സിലാക്കുക. അതാണ് ഈശോ മറ്റൊരവസരത്തിൽ സുവിശേഷത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ 12-ാം അധ്യായം 22 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ ദൈവപരിപാലനയിൽ ആശ്രയിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. ആകാശത്തിലെ പക്ഷികളെ, വയലിലെ ലില്ലികളെ നോക്കി ദൈവപരിപാലനയുടെ ആഴവും അർത്ഥവും വിശദീകരിക്കുമ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തരും. ഈശോ ഉദ്ദേശിക്കുന്നത് ഈ ഒരു സത്യം തന്നെയാണ്. ദൈവത്തെ പിതാവായി അംഗീകരിക്കുകയും നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ പ്രിയ മകനും മകളുമാണ് എന്ന ബോധ്യത്തോടെ ജീവിക്കുകയും ചെയ്യുമ്പോൾ ഇന്നത്തെ ആഹാരം മാത്രമല്ല എന്നത്തെ ആഹാരവും എനിക്ക് ദൈവം തരും. അഥവാ ആഹാരം തന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. കാരണം എന്താ? ദൈവം എനിക്ക് പിതാവായിട്ടുണ്ട് എന്ന വലിയ അവബോധമാണ്. ആഹാരമെന്നവിടെ ഉദ്ദേശിക്കുന്നത് പ്രത്യക്ഷത്തിൽ മൂലഭാഷയിലും ഭക്ഷണത്തെ സൂചിപ്പിക്കുന്ന പദമാണ് എങ്കിലും മനുഷ്യൻ്റെ എല്ലാ ആവശ്യങ്ങളെയും അവിടെ പരാമർശിതമാണ് എന്ന് നമുക്ക് വ്യക്തമാണ്. എല്ലാ ഭൗതിക ആവശ്യങ്ങളെയും അവിടെ ഈശോ വിവക്ഷിക്കുന്നുണ്ട് എന്നതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇനി നാളെയെക്കുറിച്ച് കരുതലില്ലാതെ ജീവിക്കണം എന്നാണോ ഈശോ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ അല്ല. വളരെ വിവേകത്തോടും മുൻ ധാരണകളോടും കൂടി ജീവിക്കാൻ തൻ്റെ ശിഷ്യരെ ഈശോ നിരന്തരം ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതായത് 20,000 ഭടന്മാരോടുകൂടെ വരുന്നവനെ 10,000 കൊണ്ട് നേരിടാൻ പറ്റുമോ എന്നാലോചിക്കണം എന്ന് ഈശോ പറയുന്നുണ്ട്. തൻ്റെ ശിഷ്യരോട് ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ പ്രാവുകളെ പോലെ നിഷ്കളങ്കരാകണം, അതുപോലെ സർപ്പങ്ങളെപ്പോലെ വിവേകികളാകണം. അതായത് നമ്മുടെ മുൻപിൽ വരാൻ പോകുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ജാഗ്രതയോടെ കരുതലോടെ നമ്മൾ ഒരുങ്ങണം എന്ന് ഈശോ നിരന്തരമായി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ലോകാവസാനത്തെക്കുറിച്ച് അഥവാ യുഗാന്ത്യത്തെക്കുറിച്ച്, പുത്രൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് പറയുമ്പോൾ ജാഗ്രതയോടെ വ്യാപരിക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മൾ വളരെ വ്യക്തമായി ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അതായത് സുവിശേഷത്തിൻ്റെ വീക്ഷണമനുസരിച്ച് നാം ഇന്നത്തെ ലോകത്ത് മാത്രം ജീവിച്ചാൽ പോരാ, നാം നിത്യതയെ ലക്ഷ്യമാക്കി ജീവിക്കുന്നവരാ. അതുകൊണ്ട് ഭാവിയെക്കുറിച്ച് വ്യക്തമായ കരുതലും ബോധ്യവും നമുക്കാവശ്യമുണ്ട് എന്നത് തന്നെയാണ് സുവിശേഷത്തിൻ്റെ കാഴ്ചപ്പാട്. അത് ഭൗതിക മേഖലയിൽ മാത്രമല്ല, ആത്മീയവും മാനസികവുമായ മേഖലകളിൽ ഇത് ആവശ്യമാണ്. ഇത് പറയുമ്പോൾ ഒരിക്കൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു ക്ലാസ്സിൽ ഒരാൾ എന്നോട് ചോദിച്ചത്, ക്രിസ്ത്യാനികൾ ഇൻഷുറൻസ് എടുക്കുന്നത് ന്യായീകരിക്കാൻ പറ്റുമോ? കാരണം ക്രിസ്ത്യാനികൾ ഇൻഷുറൻസ് എടുക്കേണ്ട കാര്യമില്ല, അവരുടെ കാര്യം ദൈവം നോക്കും എന്ന്. വാസ്തവത്തിൽ ഭാവിയെക്കുറിച്ച് ദൈവത്തിൽ ആശ്രയമില്ലാത്തവരല്ലേ ഇൻഷുറൻസ് എടുക്കാൻ പോകുന്നത് എന്ന് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ സംശയിക്കുന്ന വിശ്വാസികളുമുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, നേരെ തിരിച്ച് മറ്റ് പല കാര്യങ്ങളും ചോദിക്കുക. ഒരു രോഗം വന്നു, ആശുപത്രി ചികിത്സിക്കാൻ പോകേണ്ട കാര്യമുണ്ടോ, ദൈവം നോക്കിയല്ലേ എന്ന് ചിന്തിക്കാവുന്നതാണ്. വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കുക, ഇതെല്ലാം ദൈവപരിപാലനയുടെ ഭാഗമായിട്ടാണ്. അതായത് ഡോക്ടർമാർ, ആശുപത്രികൾ, കണ്ടെത്തപ്പെടുന്ന മരുന്നുകൾ. ഇപ്പോൾ കോവിഡ് കാലത്ത് നാം ഭയചകിതരായിരുന്നു. കോവിഡിന് ലോകം പല മരുന്നുകൾ ഗവേഷണത്തിലൂടെ കണ്ടെത്തി. ഇതെല്ലാം ദൈവപരിപാലനയുടെ ഭാഗമാണ്. നാളേക്കുള്ള നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ ദൈവം ഈ പ്രപഞ്ചത്തിൽ വളരെ കൃത്യവും വ്യക്തവുമായ പദ്ധതികളിലൂടെ നടപടികൾ നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി. അതുകൊണ്ട് ഇൻഷുറൻസും മരുന്നുകളും ഡോക്ടർമാരും നാളെയെക്കുറിച്ചുള്ള എല്ലാ കരുതലുകളും ദൈവപരിപാലനയുടെ ഭാഗമായി മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾക്ക് ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയുക. ഇന്ന് എന്നതുപോലെ നാളെയും നാളെ കഴിഞ്ഞും എല്ലാം ദൈവമായ കർത്താവ് ഒരുവൻ തന്നെ. അവൻ്റെ പരിപാലന നമുക്കറിയാൻ കഴിയുന്നത് അവിടുന്ന് പിതാവും നമ്മൾ മക്കളുമാണ് എന്ന ബോധ്യത്തോടെ ജീവിക്കുമ്പോൾ മാത്രമാണ്. ഈശോ ഊന്നൽ കൊടുക്കുന്നത് ആ ഒരു പ്രമേയത്തിനാണ്. അല്ലാതെ നാളെയെക്കുറിച്ച് ചിന്തയില്ലാതെ ഉത്തരവാദിത്വമില്ലാതെ ജീവിക്കുന്നതിനുള്ള ആഹ്വാനമല്ല ഈശോ തരുന്നത് എന്ന് നാം തിരിച്ചറിയണം.
പിതാവേ, ആ ചോദ്യത്തിൻ്റെ അവസാന ഭാഗമായിട്ട് ടീച്ചർ ചോദിക്കുന്നൊരു കാര്യം ഇതാണ്, നമുക്ക് എത്രമാത്രം കരുതൽ നടത്താമെന്ന്. അപ്പോൾ ചിലരൊക്കെ നമുക്കറിയാം ഒരു തലമുറയ്ക്കുള്ളത്, ചിലർ 10 തലമുറയ്ക്കും 15 തലമുറയ്ക്കും എന്നുള്ള സമ്പത്തുണ്ടാക്കുന്നു. അപ്പോൾ അത് എത്രമാത്രം കരുതൽ നടത്താമെന്നുള്ളതും കൂടെ സഭ പഠിപ്പിക്കുന്നുണ്ടോ?
തീർച്ചയായും. അതായത് ഈ കരുതൽ അധികമായി പോകുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ദൈവപരിപാലനയിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട്. എനിക്ക് വേണ്ടി, എൻ്റെ വരും തലമുറയ്ക്ക് വേണ്ടി, അതിനടുത്ത തലമുറയ്ക്ക് വേണ്ടി എല്ലാം ഞാൻ തന്നെ സമ്പാദിച്ച് വയ്ക്കണം എന്ന വ്യഗ്രത കൊണ്ടാണ്. ആ സമ്പത്ത് ആർജിക്കുന്നത് അതിൽ തന്നെ തെറ്റായ കാര്യമല്ല, പക്ഷേ ഏത് മാർഗത്തിലൂടെ ആർജിക്കുന്നു എന്നുള്ളതാണ് പരമപ്രധാനമായ പ്രശ്നമെന്ന് പറയുന്നത്. അതായത് മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് കൈക്കൂലി മേടിച്ച് നമുക്ക് അർഹതയില്ലാത്തത് വെട്ടിപ്പിടിച്ച് ഒക്കെ നമ്മൾ സമ്പാദിച്ചു കൂട്ടുമ്പോൾ, അന്യായ പലിശ വാങ്ങി സമ്പാദിക്കുമ്പോൾ, തെറ്റായ വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സമ്പത്ത് ആർജിക്കുമ്പോൾ അത് വരും തലമുറയ്ക്ക് പ്രയോജനപ്പെടുകയില്ല എന്ന് മാത്രമല്ല, അത് വരും തലമുറയ്ക്ക് നാശകാരണമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് അമിത വ്യഗ്രത ഒഴിവാക്കണം എന്നുള്ള ഈശോയുടെ ആ ഒരു ഉപദേശത്തിൽ തന്നെ ഈ അനാവശ്യമായ സമ്പത്ത് കുന്നുകൂട്ടാനുള്ള വ്യഗ്രത ദൈവപരിപാലനയിലുള്ള ആശ്രയബോധത്തിൻ്റെ കുറവ് തന്നെയായിട്ട് നമ്മൾ മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും നമുക്ക് കരുതൽ വേണം. കാരണം നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കഷ്ടകാലത്തേക്ക് ഉള്ള കരുതലുകൾ ഉറുമ്പ് മുതൽ എല്ലാ ജീവികളും നടത്തുന്ന നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള കരുതലുകൾ തീർച്ചയായിട്ടും നമുക്ക് നടത്താം. ദൈവം അതിനെ നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
എൻ്റെ പേര് സിസ്റ്റർ ടിസി കുരുവിള SH. ഞാൻ കണ്ണൂർ ഹോളി ഫാമിലി ഇടവകയിലെ മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുന്നവർക്ക് എല്ലാം നൽകുമെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഈ ദൈവത്തിൻ്റെ രാജ്യത്തെക്കുറിച്ചും അവിടുത്തെ നീതിയെക്കുറിച്ചും എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും?
യെസ്, സിസ്റ്റർ ചോദിച്ചത് ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുന്നവർക്ക് എല്ലാം ദൈവം നൽകുമെന്ന്. എന്താണ് ഈ ദൈവരാജ്യം, ദൈവനീതി എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് ചോദിച്ചാൽ ആ സ്വർഗസ്ഥനായ പിതാവിൽ അതിൻ്റെ ഉത്തരമുണ്ട്. അവിടുത്തെ തിരുഹിതം സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകും. ദൈവഹിതം ആര് അന്വേഷിക്കുന്നുവോ അവരാണ് ദൈവരാജ്യത്തിൻ്റെ വഴിയെ സഞ്ചരിക്കുന്നത്. എൻ്റേതായ സാമ്രാജ്യങ്ങൾ ഞാൻ വെട്ടിപ്പിടിക്കാൻ പരിശ്രമിക്കുമ്പോൾ ഞാൻ അന്വേഷിക്കുന്നതും അനുധാവനം ചെയ്യുന്നതും എൻ്റെ ഇഷ്ടങ്ങളെയും എൻ്റെ താല്പര്യങ്ങളെയുമാണ് എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കുന്നു. മറിച്ച് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രലോഭനം എന്ന് പറയുന്നത് എന്താണ്? ദൈവപരിപാലനയിൽ അടിയുറച്ച് വിശ്വസിക്കുക എന്നുള്ളത്. നമ്മൾ എത്ര വിശ്വസിക്കാൻ ശ്രമിക്കുമ്പോഴും വീണ്ടും നമുക്ക് ആശങ്ക, എൻ്റെ കാര്യം ഞാൻ നോക്കിയില്ലെങ്കിൽ ആരാണ് നോക്കാനുള്ളത്, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതല്ലേ എന്നുള്ള ഇത്തരം വ്യഗ്രതകൾ. ദൈവമാണ് എന്നെ വിളിച്ചത്, ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത്, ദൈവമാണ് എന്നെ നാളിതുവരെയും പരിപാലിച്ചത്, വീണ്ടും നാളേക്കും ദൈവം എന്നെ നയിക്കും എന്നുള്ള ആ ഒരു ബോധ്യത്തെയാണ് ദൈവത്തിൻ്റെ നീതി അന്വേഷിക്കുക എന്നത്. നീതി എന്ന് പറയുന്നത് അത് ദൈവഹിതമാണ്. ദൈവത്തിൻ്റെ പദ്ധതി എന്തോ അത് നടപ്പിലായിക്കോട്ടെ. പരിശുദ്ധ കന്യകാമറിയം ചെയ്യുന്നതാണ്. അവള് സംശയമുണ്ട്, അവൾക്ക് ആശങ്കകളുണ്ട്. ഗബ്രിയേൽ ദൂതൻ വന്ന് അറിയിച്ചു, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. കന്യകയായ താനെങ്ങനെ ഗർഭം ധരിക്കും? പുരുഷനെ അറിയാത്തവൾക്ക് എങ്ങനെ കുഞ്ഞു ജനിക്കും? മറിയത്തിൻ്റെ ചോദ്യം തികച്ചും ന്യായവും യുക്തവുമാണ്. പക്ഷേ ദൂതൻ പറഞ്ഞു അത്യുന്നതൻ്റെ ശക്തി വരും എന്നൊക്കെ പറഞ്ഞതല്ലാതെ ആ നസ്രത്തിലെ ബാലികയായ പെൺകുട്ടിക്ക് അതിൻ്റെ പൂർണ്ണാർത്ഥമൊന്നും ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒരു കാര്യം അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു, തന്നോട് പറഞ്ഞവൻ വിശ്വസ്തനായ ദൈവമാണ്. ദൈവം പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അനുസരിക്കുന്നു. അവൾ പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന്. വാസ്തവത്തിൽ എന്താണ് ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക എന്ന് ചോദിച്ചാൽ, പരിശുദ്ധ കന്യകാമാതാവ് പ്രതികരിച്ചതുപോലെ ദൈവനിയോഗങ്ങളോട് പ്രതികരിക്കുന്ന വ്യക്തിയാണ് ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ യുക്തിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ ദൈവം ആവശ്യപ്പെട്ടെന്നിരിക്കും. ദൈവം അബ്രാഹത്തോട് പറഞ്ഞു, നിന്റെ മകനെ മോറിയാമലയിൽ കൊണ്ടുവന്ന് ബലിയർപ്പിക്കണം. പക്ഷേ പറഞ്ഞത് ദൈവമാകയാൽ ഞാൻ അനുസരിക്കുന്നു. ദൈവത്തിൻ്റെ നീതി എൻ്റെ നീതിബോധത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ദൈവത്തിൻ്റെ ചിന്തകൾ എൻ്റെ ചിന്തകളിൽ നിന്ന് വ്യത്യസ്തമാണ്. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നു നിൽക്കുന്നത് പോലെ എൻ്റെ ചിന്തകൾ നിൻ്റെ ചിന്തകൾക്ക് മീതെ ഉയർന്നു നിൽക്കുമെന്ന പ്രവാചക വചനത്തെ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. അതായത് ഈശോ ആവശ്യപ്പെടുന്നത് ദൈവഹിതം നിറവേറ്റി ജീവിക്കുവാൻ പരിപൂർണമായും തീരുമാനിക്കുക. ആ ഒരു തീരുമാനം അതൊരു നിമിഷം കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ സംഭവിക്കുന്നതല്ല. അത് നിരന്തരമായ പരിശീലനത്തിലൂടെ ആത്മാർത്ഥമായ സമർപ്പണത്തിലൂടെ ആർജിച്ചെടുക്കേണ്ട ഒരു വലിയ പ്രക്രിയയാണ് ഈ ഒരു പരിശീലനം എന്ന് പറയുന്നത്. അതിന് ഈശോ നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ പിതാവിനറിയാം എന്ന് പറയുന്നതിൻ്റെ പൊരുള് ഈ അർത്ഥത്തിൽ മനസ്സിലാക്കാവുന്നതാണ്.
വളരെ ശരിയാണ് പിതാവേ. പലപ്പോഴും ഇടവകയിലൊക്കെ ആയിരിക്കുമ്പോൾ ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട്, അച്ഛാ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല, അച്ഛൻ സഹായിക്കണം, അച്ഛനൊരു ഉപദേശം തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ദൈവഹിതം തിരിച്ചറിയാനുള്ള ഒത്തിരിയേറെ മാർഗങ്ങളുണ്ട്. പിതാവ് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ പരിശുദ്ധ അമ്മ തീരുമാനമെടുത്തതുപോലെ ഒക്കെ പ്രാർത്ഥനയിലൂടെയും അതുപോലെ തന്നെയുള്ള നല്ല ഉപദേശങ്ങളിലൂടെയുമാണ് ദൈവഹിതവും ദൈവനീതിയും തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുക. നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതവും ദൈവനീതിയും തിരിച്ചറിഞ്ഞ് മുന്നേറാൻ നമുക്ക് പരിശ്രമിക്കാം. അടുത്ത ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം.
എൻ്റെ പേര് ജോർജ് പെരുമ്പ്രായിൽ. ഞാൻ ഹോളി ഫാമിലി ഇടവകയിലെ മതാധ്യാപകനാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്: പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ എന്ന് നാം പ്രാർത്ഥിക്കാറുണ്ട്. പരീക്ഷയും പ്രലോഭനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
യെസ്, പരീക്ഷയും പ്രലോഭനവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് ഭാഷയിൽ ഇത് രണ്ടും ഏകദേശം ഒരേ പദത്തിൽ തന്നെയാണ് വിവക്ഷിക്കുന്നത്. പെയ്റാസ്മോസ് എന്ന് പറഞ്ഞാൽ പ്രലോഭനം എന്ന പദം തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുക. അതുകൊണ്ട് അതിൻ്റെ പദങ്ങൾ ഓവർലാപ്പ് ചെയ്യുന്ന അർത്ഥങ്ങളാണ് ഇതിനുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രലോഭനം, പരീക്ഷ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്, പരീക്ഷ എന്ന് പറയുമ്പോൾ മലയാളത്തിൽ നമ്മൾ വിവക്ഷിക്കുമ്പോൾ അതിനൊരു ചെറിയ വ്യത്യാസമുണ്ട്. പരീക്ഷ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഈ ക്ലാസ് ടെസ്റ്റ് അല്ലെങ്കിൽ സെമസ്റ്റർ എക്സാമിനേഷൻ ആ അർത്ഥത്തിലുള്ള പരീക്ഷയല്ല ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിൽ ചില നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അനുഭവപ്പെടുന്ന ഒരു സന്നിഗ്ധാവസ്ഥയുണ്ട്, അതിനെ പരീക്ഷ എന്ന് പറയും. അതിൻ്റെ പരീക്ഷയിൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ ശരിയായ തീരുമാനം എടുക്കുക എന്നേ അർത്ഥമുള്ളൂ. അത് തെറ്റായ തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ അത് പാപകരമാകണമെന്ന് നിർബന്ധമില്ല. അതേസമയം പ്രലോഭനം എന്ന് പറഞ്ഞാൽ പ്രലോഭനത്തെ ജയിച്ചില്ല എങ്കിൽ അത് തീർച്ചയായും പാപകരമാകുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ പരീക്ഷ, പ്രലോഭനം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുമ്പോൾ അതിനിങ്ങനെ ഒരു അർത്ഥവ്യത്യാസം കൽപ്പിക്കാവുന്നതാണ്. കാരണം തീരുമാനമെടുക്കേണ്ടതാണ് രണ്ട് സന്ദർഭങ്ങളിലും. ആ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തെറ്റായ തീരുമാനം പാപകരമായി തീരുന്ന സാഹചര്യത്തെയാണ് പ്രലോഭനം എന്ന് പറയുക. അതേസമയം ഒരു കാര്യം ശരിയായതാണോ തെറ്റായതാണോ എന്നിങ്ങനെ സന്നിഗ്ധാവസ്ഥയിൽ, ഇപ്പം 10ാം ക്ലാസ് കഴിഞ്ഞ് അല്ലെ +2 കഴിഞ്ഞൊരു പെൺകുട്ടി, ഞാൻ ഡിഗ്രിക്ക് പോകണമോ നേഴ്സിങ്ങിന് പോകണമോ, അതിങ്ങനെ ചിന്തിച്ച് അതൊരു വലിയ പരീക്ഷണമായി അവളുടെ മനസ്സിൽ കൊണ്ടുനടക്കുന്നു. പലരോടും ഉപദേശം ചോദിക്കുന്നു, ഇതിൻ്റെ വിവിധ സാധ്യതകൾ അവൾ അന്വേഷിക്കുന്നു. അവസാനം അവളൊരു തീരുമാനമെടുക്കുന്നു, ഞാൻ നേഴ്സിങ്ങിന് പോകാം എന്നൊരു തീരുമാനമെടുക്കുന്നു. നേഴ്സിങ്ങിന് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്, അയ്യോ ഇത് പഠിക്കാൻ പറ്റുന്നൊരു കാര്യമേ അല്ല. അത് അവൾ ഒരുപക്ഷെ തെറ്റായ തീരുമാനമായിരിക്കും എടുത്തത്. ആ തീരുമാനം പക്ഷേ പാപകരമായ തീരുമാനമല്ല.
അതേസമയം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം മോഷ്ടിക്കാൻ, ഒരു കാര്യം കണ്ട് ആകർഷിക്കപ്പെട്ടു, അതെങ്ങനെയെങ്കിലും മോഷ്ടിച്ചെടുക്കാൻ ഉള്ള പ്രലോഭനമുണ്ട്. അത് ആ വ്യക്തി മോഷ്ടിച്ചെടുത്തു എങ്കിൽ അത് പാപകരമാണ്. ഇങ്ങനെ ഒരു വ്യത്യാസം സാധാരണഗതിയിൽ നമ്മൾ പ്രലോഭനം, പരീക്ഷ എന്നിവ പറയുന്നതിനകത്ത് വിവക്ഷിക്കാറുണ്ട്. പക്ഷേ bible ഇലെ മൂലഭാഷയിൽ ഈ പ്രകാരം വളരെ കൃത്യമായൊരു വിവേചനം അസാധ്യമാണത്.
Thank you പിതാവേ. നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം.
എൻ്റെ പേര് ബാബു പതിപ്പള്ളിൽ. ഞാൻ Kannur Holy Family Sunday School ഹെഡ്മാസ്റ്ററാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. ക്രിസ്തുവിൽ പങ്കുപറ്റുന്ന നാം ക്രിസ്തുമാർ എന്ന് വിളിക്കപ്പെടുക അനുചിതമാണ് എന്ന് മതബോധന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവനാമം എങ്ങനെയാണ് മനുഷ്യർക്ക് നൽകപ്പെടുക?
യെസ്, ബാബു സാറിൻ്റെ ചോദ്യം വളരെ ഒന്നാം പ്രമാണവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം തന്നെയാണ്. ഇത് മാമോദീസ സ്വീകരിച്ച് ക്രിസ്തുവിലായിരിക്കുന്നവരെ ക്രിസ്തുമാർ എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്നതാണ് എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അത് അനുചിതമാണ് എന്ന് പറയുമ്പോൾ മനുഷ്യന് എങ്ങനെയാണ് ദൈവത്തിൻ്റെ പേര് നൽകുക, ഇതാണ് സാറിൻ്റെ ചോദ്യം. അത് ഒരു ആലങ്കാരിക ഭാഷയിൽ ഒരു വലിയ ദൈവശാസ്ത്ര സത്യം പറയുന്നു എന്ന് മാത്രം അതിനെ മനസ്സിലാക്കിയാൽ മതി. അത് സഭാപിതാക്കന്മാരുടെ ഒരു ചിന്തയാണ് അവിടെ ആ വാചകത്തിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മതബോധന ഗ്രന്ഥം വായിക്കുമ്പോൾ മനസ്സിലാക്കാവുന്ന സത്യമാണ്. അതായത് ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഈശോമിശിഹ എന്ന ദൈവപുത്രനിൽ, അവനാണ് ദൈവത്തിൻ്റെ ഏകജാതൻ എന്ന് പറയുന്നത് ഈശോമിശിഹായാണ്. ആ ഈശോമിശിഹായെ വിശേഷിപ്പിക്കുന്ന ഗ്രീക്ക് പദം എന്ന് പറയുന്നത് ഏകജാതൻ എന്നതിനെ സൂചിപ്പിക്കുന്ന മോണോഗനേസ് എന്നൊരു ഗ്രീക്ക് പദമാണ്. ഈശോയ്ക്ക് വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്ന പദമാണ്. അത് വേറെ ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം പിതാവിൽ നിന്ന് നിത്യതയിൽ ജനിച്ചവൻ ഈശോമിശിഹ മാത്രമാണ്. ആ ഈശോമിശിഹായെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്ന എല്ലാവർക്കും അവൻ ദൈവമക്കളാകാൻ വരം നൽകി എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 10 മുതലുള്ള വാക്യങ്ങൾ, പ്രത്യേകിച്ച് വചനഗീതത്തിൻ്റെ വാക്യങ്ങൾ വായിച്ചു തുടങ്ങുമ്പോൾ ആ തന്നെ സ്വീകരിച്ചവർക്ക്, തന്നിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവിടുന്ന് വരം നൽകി. അവർ ജനിച്ചത് പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നല്ല, ജഡത്തിൻ്റെ വ്യാപാരത്തിൽ നിന്നല്ല, മറിച്ച് ദൈവത്തിൻ്റെ ശക്തിയാലാണ് എന്ന് സുവിശേഷകൻ എഴുതി വയ്ക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്താണ് ഇവിടെ സംഭവിക്കുക എന്ന് വെച്ചാൽ, പുത്രനായ ഈശോയിൽ വിശ്വസിക്കുക വഴി നാം എല്ലാവരും ഈശോ മിശിഹായിൽ ദൈവമക്കളായി തീർന്നു. ക്രിസ്തു എന്ന പദത്തിൻ്റെ അർത്ഥവും കൂടി വ്യക്തമായെങ്കിലേ ഇവിടെ അതിൻ്റെ അർത്ഥം പൂർണ്ണമായി മനസ്സിലാവൂ. ക്രിസ്തു എന്ന് പറഞ്ഞാൽ അഭിഷിക്തൻ, ക്രിസ്തോസ് എന്ന് പറഞ്ഞാൽ അഭിഷേകം ചെയ്യപ്പെട്ടവൻ എന്നാണ് അർത്ഥം. ഈശോമിശിഹ എന്ന ദൈവപുത്രനെ കർത്താവും രക്ഷകനുമായി സ്വീകരിക്കുന്നവൻ, അവൻ്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ട്. പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്ത ഓരോ വിശ്വാസിയും അഭിഷിക്തനാണ്. അഭിഷിക്തൻ എന്നുള്ളതിൻ്റെ മറ്റൊരു പദമാണ് ക്രിസ്തു എന്ന പദം എന്ന് നമുക്ക് തിരിച്ചറിയാം. അതായത് ഈശോയിൽ വിശ്വസിക്കുന്നവൻ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടവൻ എന്ന് വിളിക്കപ്പെടാൻ അർഹനാണ് എന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം. അല്ലാതെ ഈശോ മിശിഹായ്ക്ക് തുല്യമായ സ്ഥാനം മാമോദീസായിലൂടെയോ മറ്റേതെങ്കിലും കർമ്മങ്ങളിലൂടെയോ നമുക്ക് കൈവരും എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. അവനിൽ വിശ്വസിച്ചവർക്ക് ദൈവമക്കളാകാൻ അവൻ വരം നൽകി എന്നാണ് സുവിശേഷകൻ പറഞ്ഞത്. സുവിശേഷകൻ അതിൻ്റെ മൂലഭാഷയിൽ നോക്കിയാൽ നിങ്ങൾക്കതിൻ്റെ വളരെ കൃത്യമായ അർത്ഥം സുവിശേഷകൻ വ്യത്യസ്തമായി അവതരിപ്പിക്കുന്ന കാണാൻ സാധിക്കും. യേശുവിനെക്കുറിച്ച് സുവിശേഷകൻ പറഞ്ഞു, ഏകജാതൻ, മോണോഗനേസ്, അവൻ ഹുയ്യോസ് തു തേവു, ദൈവത്തിൻ്റെ പുത്രൻ. ഇങ്ങനെയൊക്കെയാണ് ഗ്രീക്കിൽ ഈശോയെ വിശേഷിപ്പിക്കുന്നത്. അതേസമയം നമ്മളെക്കുറിച്ച് പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ മക്കൾ എന്നാണ്. തെക്കന തു തേവു, ദൈവത്തിൻ്റെ മക്കളാണ് നാം. പുത്രനിൽ ആയിരിക്കുന്നവർ ദൈവത്തിൻ്റെ മക്കളാണ്. അതുകൊണ്ട് ഈ ഒരു വ്യത്യാസം ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ തന്നെ നാം തിരിച്ചറിയണം, മറ്റൊരു ക്രിസ്തുവായി നമ്മളെ വിശേഷിപ്പിക്കാം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടവർ എന്ന അർത്ഥത്തിലാണ് എന്നുകൂടി നാം മനസ്സിലാക്കും.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായി മറുപടി നൽകിയത് അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. തൻ്റെ തിരക്കേറിയ ശുശ്രൂഷകൾക്കിടയിലും ഇവിടെ വന്നുകൊണ്ട് നമ്മുടെ ചോദ്യങ്ങൾക്ക് ഭംഗിയായി ഉത്തരം നൽകിയ അഭിവന്ദ്യ പിതാവിന് shalom TVയുടെ പേരിലും പ്രേക്ഷകരായ നിങ്ങളുടെ പേരിലും ഏറ്റവും ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് കണ്ണൂർ ഹോളി ഫാമിലി ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
C-CAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ www.shalomtv.tv/ccat.